പറയുന്ന ഒരു രീതി, രാജ്യവിരുദ്ധർക്കൊപ്പമാണ് പൃഥ്വിരാജ് എന്ന്. ആരുടെ രാജ്യവിരുദ്ധ നാറികളെ? ആരുടെ രാജ്യവിരുദ്ധമാര്? മുസ്ലിംസാ? ഞങ്ങളുടെ പണം കൊള്ളാമോ നിനക്കൊക്കെ? ഞങ്ങൾ തരുന്ന ടാക്സ് കൊള്ളാമോ? ഞങ്ങൾ ഇവിടുത്തെ സിറ്റിസൺസ് ആണെന്നുള്ള ബോധം നിനക്കൊക്കെ ഉണ്ടോ? ആരുടെ രാജ്യവിരുദ്ധമാര്? ഈ ചിന്ത കൊണ്ട് നടക്കുന്ന നീയൊക്കെയാണ് രാജ്യവിരുദ്ധമാര്. അതെങ്ങനെയാണ് മുസ്ലിംസ് രാജ്യവിരുദ്ധരാകുന്നത്? അത് കൊള്ളാലോ, അത് നല്ലൊരു സൂപ്പർ ഡയലോഗാണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് കുറെ സംഘികളങ്ങ് താളം ചവിട്ടുന്നു. ഇത് കേട്ടുകൊണ്ട് ബാക്കിയുള്ളവർ അത് ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. പല കാമിതയെ പോലുള്ള അഭിസാരികൾ ഇരുന്നുകൊണ്ട് ഇതിനെ താളം ചവിട്ടിക്കൊണ്ട് വർത്തമാനം പറയുന്നു. കേട്ട് മിണ്ടാതിരിക്കണോ? പൃഥ്വിരാജ് ചെയ്ത ഫിലിം അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ചെയ്തതാണ്. അതിൽ അഭിനയിക്കാതിരിക്കാനുള്ള, അല്ലെങ്കിൽ എന്നെ അതിനകത്തുനിന്ന് വിഡ്രോ ചെയ്യണം, ഈ സിനിമ പബ്ലിഷ് ചെയ്യാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആ നഷ്ടപരിഹാരം പൃഥ്വിരാജിന് കൊടുത്ത സിനിമ വിഡ്രോ ചെയ്തുകൊണ്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. എത്ര രൂപ പൃഥ്വിരാജിന് കിട്ടുമോ ആ പൈസ സെറ്റിൽ ചെയ്യാൻ പറ. അവർ സെറ്റിൽ ചെയ്യട്ടെ, ഞങ്ങൾക്ക് പൈസ പണം സിനിമ കാണണ്ട. പൃഥ്വിരാജിന് മുടക്കം വന്ന എമൗണ്ട് അയാൾക്ക് കിട്ടണം. അത് കൊടുത്ത് നീയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യും. ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾക്കല്ലാതെ അറിയാം. ഞങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൂടി അറിയണ്ട. ഗുജറാത്തിൽ നടന്ന എന്തെന്ന് കാണാൻ ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ, ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ. ബലാത്സംഗം ചെയ്ത അഞ്ചു മാസം വയറ്റിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ബലാത്സംഗികളുടെ ബലാത്സംഗത്തിന് ഇരയായ ഒരു പെണ്ണ് ഞങ്ങൾക്ക് ജീവിച്ചിരിപ്പുണ്ടടാ, വിക്ടിമുണ്ടടാ. ഞങ്ങളുടെ കണ്ണ് മുന്നിൽ ഏഴോളം സ്ത്രീകളെ വെട്ടിയും കുത്തിയും കൊല്ലുന്നത് വിക്ടിമൈസ് ചെയ്ത ഒരു സ്ത്രീ ഞങ്ങൾക്കുണ്ടടാ. നിന്റെ അത് സിനിമ വേണ്ട, ഗുജറാത്തിൽ നടന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്നും അവിടുത്തെ ജനങ്ങൾ എങ്ങനെ മരണപ്പെട്ടു എന്നും കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട്. അതിന് വിക്ടിമായ ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ. ഒരു പെണ്ണ് അഞ്ചു മാസം ഗർഭിണിയായിരുന്നു, ആ പെണ്ണിന്റെ വയറ്റിലുള്ള കുഞ്ഞൊന്നും ജീവിച്ചിരിപ്പുണ്ട്. വിക്ടിമാണ് അവര്, മരിച്ചു പോയിട്ടില്ല. അതിന് സിനിമ വേണ്ട, പൃഥ്വിരാജ് വേണ്ട, ലാല് വേണ്ട, ഒരു നാറികളും വേണ്ട. ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണെന്നും വ്യക്തമായിട്ടറിയണം. യുദ്ധനീതി പോലും ഇല്ലാതെ യുദ്ധമുഖത്തിൽ പോലും സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം പോലും, ആ നീതി പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വേട്ടയാടി കൊന്നത് ഒരു കാലവും ഞങ്ങൾ മറക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, മറക്കുകയുമില്ല. അതിനൊരു സിനിമയുടെ ആവശ്യം ഇസ്ലാമിയർക്കില്ല. രാജ്യവിരുദ്ധരെന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളാണ് രാജ്യവിരുദ്ധർ, രാജ്യദ്രോഹികൾ. രാജ്യത്തിന്റെ പൗരന്മാരെ കൊല്ലാനും അവിടെയുള്ള പെണ്ണുങ്ങളെയും അടുത്ത അനന്തരാവകാശികളെ പോലും വെട്ടിയും കുത്തിയും ഇല്ലാതാക്കിയ വൃത്തികെട്ട സമൂഹമാണ് സംഘികൾ. ആ സംഘികൾ ഹിന്ദുക്കളുടെ അവകാശവാദം എടുക്കണ്ട, നിങ്ങൾ അട്ടിപ്പേർ അവകാശം എടുക്കരുത്. ഹിന്ദുക്കളല്ല ചെയ്തത്, സംഘികളാണ്. അതിന്റെ കൃത്യമായ എവിഡൻസ് ഉണ്ട്, കൃത്യമായ എവിഡൻസ്. ബജറംഗി പറഞ്ഞപ്പോ നൊന്തോ? ആരാണ് ബജറംഗി അതിനകത്ത് പറഞ്ഞു വിട്ടത്? എന്താണ് ബജറംഗിയുടെ മെയിൻ മോട്ടോ എന്തായിരുന്നു? കൃത്യമായി ഞങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കറിയാം, അവർക്കറിയാം, അവരാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. രാജ്യവിരുദ്ധരെന്ന് ഒരു പ്രാവശ്യം കൂടെ ഇസ്ലാമിയർക്കെതിരെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ കിട്ടുമെന്നുള്ളത് തർക്കമേ വേണ്ട. ആ പോക്കൃത്തരം ഇവിടെ കേട്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കഷ്ടപ്പെട്ടിട്ട് നേടിത്തന്നാണ് സ്വാതന്ത്ര്യം. അത് മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് അത് മറന്നു പോകുന്നതാണെന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇന്ത്യ നിലവിൽ തന്നെ വന്നത്. അതിനു മുമ്പ് ഇത് ബ്രിട്ടീഷ് ഇന്ത്യയാണ്. അതും മറന്നു പോകണ്ട. ഇവിടെയുള്ള പകുതിയിലേറെ
തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നത് പോലെയുള്ള മൂർച്ചയേറിയ വാക്കുകൾ. എത്ര ധൈര്യത്തോടാണ് ഇവരുടെ വാക്കുകൾ. കൊടുക്കാം നമുക്കൊരു ബിഗ് സല്യൂട്ട്.
നൂറുകണക്കിന് ആളുകൾ പറയാൻ മടിച്ചിരുന്ന കാര്യം ഒരു പെൺപുലി ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഗുജറാത്ത് കലാപം പ്രീ പ്ലാൻഡ് കലാപമെന്ന് ഇവർ ഉറക്കെ പറഞ്ഞിരിക്കുന്നു. കൊടുക്കാം ഇവർക്ക് എൻ്റെ സപ്പോർട്ട്.